ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സാണ് അരിയെടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു അഞ്ച് മണിക്കൂർ കുതിർത്തതാണ്. എന്നിട്ട് നമുക്കിനി ഇത് നല്ലപോലെ കഴുകി എടുത്തുകൊണ്ട് വരാം. ആദ്യമേ നമ്മൾ ആ വെള്ളത്തിൽ ഇട്ടപ്പോഴും രണ്ട് പ്രാവശ്യം കഴുകിയിട്ടാട്ടോ വെച്ചിരുന്നത്. ഇപ്പോഴും നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഞാനിപ്പം നമ്മുടെ തേങ്ങ വെള്ളം, കരിക്കിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാൻ തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം ഉള്ളതൊക്കെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അതാണ് ഇതിലേക്ക് ഒഴിച്ച് അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് ഏലക്കായൻ്റെ അരി മാത്രം അകത്തുനിന്ന് എടുത്തിട്ട് അത് മാത്രം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ തോടോടുകൂടി ഇട്ടാൽ അതിൻ്റെ അത് ഞാൻ ഇടയ്ക്കൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യമേ അത് മാത്രം ഒന്ന് അരച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ആ തേങ്ങയുടെ വെള്ളം ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് എത്ര വേണോ അത് നോക്കി അരച്ചാൽ മതി. കാരണം ഒത്തിരി ലൂസായി പോകരുതേ. ഇത് ഞാൻ പഞ്ചസാര ചേർത്താട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിന്നീട് ഈ മാവ് പൊങ്ങി ഫെർമെൻറ്റേഷനൊക്കെ നടന്നതിന് ശേഷമേ നമ്മൾ ആ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാടായി പോകില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആദ്യമേ അരി മാത്രം, അരിയും തേങ്ങയും ചോറും, തേങ്ങയല്ല ചോറും അരിയും ആ ജീരകവും ഏലക്കയും കൂടെ ആദ്യമേ അരച്ച് പിന്നെ ഒന്ന് അരച്ചിട്ട് പിന്നെ വെള്ളം നോക്കിയിട്ടാട്ടോ ചേർത്തിരുന്നത്. ഓരോ സ്പൂണ് ചേർത്ത് ചേർത്താട്ടോ അരച്ചെടുത്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ മാത്രമായിട്ടാട്ടോ അരയ്ക്കുന്നത്. അത് നമ്മൾ ഒത്തിരി അരഞ്ഞ പോലെ ഒന്ന് ഒന്ന് ചതഞ്ഞ് ഒന്ന് നല്ലൊരു ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കാൻ. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കത്തില്ല, ആ രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. അതും ഇതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ നോക്കി തന്നെ വേണം. ആദ്യമേ തേങ്ങ മാത്രം അരയ്ക്കുക, പിന്നെ നമുക്ക് വെള്ളം വേണമെങ്കിൽ ഓരോ സ്പൂണ് ചേർത്തിട്ട് അരച്ചാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി ലൂസായി പോകരുത് ബാറ്റർ. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് ഈസ്റ്റും ഇട്ടിട്ട് നമ്മൾ എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കുവാണ്. പിന്നെ പഞ്ചസാര ചേർക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പിന്നീട് അത് ചേർക്കുന്നുള്ളൂ. അല്ല നിങ്ങൾ ശർക്കരയൊക്കെ ആണെങ്കിൽ ചേർക്കുന്നെങ്കിൽ ഈ സമയത്ത് ചീകിയിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാമേ. ഇപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിനേക്കാളും മധുരം കുറവ് മതിയെങ്കിൽ അത് നോക്കിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഒരു ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഈ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് വെക്കും, മാവൊക്കെ പൊങ്ങിയതിന് ശേഷം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു കുറച്ച് സമയം കൂടെ ഒന്ന് വെച്ചിരിക്കുക, കാരണം ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരണമല്ലോ ഇത്. എന്നിട്ട് നമുക്ക് മധുരം നോക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ഇപ്പം നമ്മുടെ പാകത്തിനെല്ലാം മധുരമൊക്കെ ഉണ്ട്. ഞാൻ അത്രയും പഞ്ചസാര ചേർത്തിട്ടുള്ളൂ, ആറ് ടേബിൾ സ്പൂണ്. പിന്നെ കുറച്ച് മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് ഇഷ്ടമുള്ളതൊക്കെ അത് ഇട്ട് കൊടുക്കാം, കപ്പലിൻ്റെയൊക്കെ ഇഷ്ടമുള്ളതൊക്കെ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചപ്പോൾ നമ്മൾ ആ ഒരു നമ്മുടെ പാത്രം ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റാട്ടോ വെച്ച് കൊടുക്കുന്നത്, അതിലേക്കത് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതിൻ്റെ മേളിലും കുറച്ച് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ആവി വന്നതിന് ശേഷം ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇത് എൻ്റെ തന്നെ ചെറിയൊരു ചരിവ് ആ സ്റ്റൗവിനുള്ളത് കൊണ്ട് തന്നെ അത് ഒരു സൈഡിലോട്ട് ഇച്ചിരി കണ്ടോ പൊങ്ങി വരുമ്പോൾ തന്നെ ഒരു സൈഡിലാണ് കൂടുതലായിട്ട് പൊങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിരപ്പായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ കറക്റ്റായിട്ട് ആ നിരപ്പായിട്ട് തന്നെ അത് വരികയും ചെയ്യും. നല്ലപോലെ കറക്റ്റ് രീതിയിൽ പൊങ്ങി വരുമായിരുന്നേ. ഇനി അതിൽ നിന്ന് മാറ്റിയിട്ട് അടുത്ത ഒരു രണ്ടെണ്ണത്തിനുള്ള ഉണ്ടായിരുന്നു, ഒന്ന് കേക്ക് ടിന്നിലാട്ടോ റെഡിയാക്കുന്നത്. അതും ഇതേ കൂട്ട് തന്നെ റെഡിയാക്കി എടുക്കുവാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. Okay, bye.